ഇവിടെ ചോദിച്ചതുപോലെ സാധാരണ മനുഷ്യനെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന ഒട്ടനവധി വിഷയങ്ങളാണ് റെഗുലേറ്ററി കമ്മീഷന്റെ കരട് നയത്തിൽ പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴാണ് റിന്യൂവബിൾ എനർജി പോളിസി ഇറക്കുക. ഈ പോളിസി ഇംപ്ലിമെന്റ് ചെയ്യുന്നതും ഇറക്കുന്നതുമെല്ലാം സ്റ്റേറ്റ് റെഗുലേറ്ററി കമ്മീഷനാണ്. ഈ സ്റ്റേറ്റ് റെഗുലേറ്ററി കമ്മീഷൻ ഇത്തരത്തിലുള്ള പോളിസികൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് മുന്നേയായി ഒരു കരട് നയം ഇറക്കും. അത്തരത്തിലുള്ളൊരു കരട് നയമാണ് ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുള്ളത്. റിന്യൂവബിൾ എനർജി കരട് നയത്തിൽ, ഇത്തവണ വന്ന റിന്യൂവബിൾ എനർജി കരട് നയത്തിൽ പറഞ്ഞു വെക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ സാധാരണ മനുഷ്യനെ സോളാറിന്റെ ഗുണഭോക്താക്കളാകുന്നതിൽ നിന്ന് വിദൂരതയിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലുള്ള ചട്ടങ്ങളും നിയമങ്ങളുമാണ് കേരളത്തിൽ Kerala State Electricity Regulatory Commission കരട് നയത്തിലൂടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുകയാണ്. കേരളത്തിൽ ഒന്നര ലക്ഷം രണ്ട് ലക്ഷത്തോളം കൺസ്യൂമേഴ്സ് മാത്രമാണ് പ്രൊസ്യൂമറായിട്ടുള്ളത്. സോളാർ ഇൻസ്റ്റാൾ ചെയ്ത കൺസ്യൂമേഴ്സിനെയാണ് പ്രൊസ്യൂമർ എന്ന് പറയുന്നത്. ഈ രണ്ട് ലക്ഷം പേര് ചെയ്ത സ്ഥലത്ത് ഒരു പത്ത് ലക്ഷം പേർക്കെങ്കിലും ചെയ്യാനുള്ള അവസരം കൊടുക്കാതെയാണ് ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള ക്യാപ്പിംഗ് സിസ്റ്റം കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇവിടെ കേരളത്തിൽ സോളാർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന മനുഷ്യനെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന കുറച്ച് പോയിന്റുകൾ ഞാൻ എടുത്തു പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. അതിലാദ്യമായി പറഞ്ഞു വെക്കുന്നു, മൂന്ന് കിലോ വാട്ടിന് മുകളിൽ ഒരു സോളാർ പവർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൺസ്യൂമറിന് ത്രീ ഫേസ് സിസ്റ്റം വേണമെന്നുള്ളതാണ്. ത്രീ ഫേസ് സിസ്റ്റം വേണമെന്ന് നിഷ്കർഷിക്കുമ്പോൾ കേരളത്തിൽ ഒരു കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സാണുള്ളത്. ഇതിൽ മഹാഭൂരിപക്ഷത്തിനും സോളാർ സിസ്റ്റം അന്യമായി പോകുന്ന ഒരു രീതിയിലേക്കാണ് വന്നെത്തിച്ചേരാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ ഇതിൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. മുപ്പത് ശതമാനത്തോളം ബാറ്ററി മാൻഡേഷനാണ് മൂന്ന് കിലോ വാട്ടിന് മുകളിലുള്ള സിസ്റ്റങ്ങൾ ചെയ്യുമ്പോൾ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. എന്താണ് ഈ ബാറ്ററി മാൻഡേഷൻ? അഞ്ച് കിലോ വാട്ടിൻ്റെ ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ആ സിസ്റ്റത്തിൽ നിന്ന് എത്ര യൂണിറ്റാണോ ഉൽപ്പാദനമുള്ളത് ആ ഉൽപ്പാദനത്തിൻ്റെ മുപ്പത് ശതമാനം ബാറ്ററിയിൽ സ്റ്റോർ ചെയ്ത് വെക്കണം എന്നുള്ളതാണ് ഈ വന്നേക്കുന്ന മാൻഡേഷൻ. അതിനകത്ത് ടെക്നിക്കലി ഉള്ളൊരു വിഷയം എന്താണ്? ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ടെക്നിക്കലി റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്കറിയാം, ഒരിക്കലും നമുക്ക് അഞ്ച് കിലോ വാട്ട് സിസ്റ്റത്തിൻ്റെ ഉൽപ്പാദനത്തിൽ മുപ്പത് ശതമാനം ഒരു സിംഗിൾ ബാറ്ററിയിൽ സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇറങ്ങുന്ന ലിഥിയം അയൺ ബാറ്ററികൾ ഒന്നോ രണ്ടോ ബാറ്ററികൾ അല്ലെങ്കിൽ ഒന്നിലധികം ബാറ്ററികൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ട് വരും ഒരു അഞ്ച് കിലോ വാട്ടിന്റെ സിസ്റ്റത്തിൽ. അവിടെ വരുന്ന ഏറ്റവും വലിയ കോസ്റ്റ് ഇംപ്ലിക്കേഷൻ എന്താണ്? നോർമലി ഒരു രണ്ട് ബാറ്ററി ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ എഴുപത്തി അയ്യായിരം രൂപ മുതൽ തൊണ്ണൂറായിരം രൂപ വരെയാണ് അഞ്ച് കിലോ വാട്ടിന്റെ വില വർധനവുണ്ടാകാൻ പോകുന്നത്. അതേപോലെ തന്നെ അഞ്ച് കിലോ വാട്ടിൽ ബാറ്ററി ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹൈബ്രിഡ് ഇൻവെർട്ടർ വേണം. ഒരു ഹൈബ്രിഡ് ഇൻവെർട്ടറിന്റെ കോസ്റ്റിങ്ങിനകത്ത് വരുന്ന ഡിഫറൻസ് നാൽപ്പത്തി അയ്യായിരം രൂപ മുതൽ അൻപത്തി അയ്യായിരം രൂപ വരെയാണ്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി ആയിട്ടുള്ള എഴുപത്തി എട്ടായിരം രൂപ സബ്സിഡി കഴിഞ്ഞ് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്കും രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്കും ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്ന അഞ്ച് കിലോ വാട്ടിന്റെ ഒരു പ്രൊജക്ട് നമുക്ക് ഈ പറയുന്ന നിയമം അതേപടി ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നാലര ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരും. എത്ര ആൾക്കാരാണ് അതിന് വില്ലിങ് ആകുക? അതുപോലെ തന്നെ ഇതിൽ പറഞ്ഞു വെക്കുന്ന മറ്റൊരു ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിഷയം ഗ്രിഡ് സപ്പോർട്ട് ചാർജ് എന്ന ഓമന പേരിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ സോളാർ പവർ പ്ലാന്റ് വെച്ച് ഉൽപാദനം എക്സ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ ഉൽപ്പാദിപ്പിച്ച് എക്സ്പോർട്ട് ചെയ്യുന്ന ഓരോ യൂണിറ്റിനും ഒരു രൂപ വെച്ച് കെ എസ് ഇ ബിക്ക് കൊടുക്കണമത്രേ. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു നിയമമേ അല്ല.
അതുപോലെ തന്നെ ഈ കരട് നയത്തിൽ പറഞ്ഞു വെക്കുന്ന വലിയൊരു അപകടം, നിലവിൽ ആയിരം കിലോ വാട്ട് വരെയാണ് കേരളത്തിൽ നെറ്റ് മീറ്ററിംഗ് അംഗീകാരമുള്ളത്. ഈ ആയിരം കിലോ വാട്ട് എന്നുള്ളതിനെ ഒറ്റടിക്കാണ് മൂന്ന് കിലോ വാട്ടിലേക്ക് കുറയ്ക്കുന്നത്. ഇത്തരത്തിലുള്ള കുറച്ച് കരിനിയമങ്ങൾ തന്നെയാണ് റെഗുലേറ്ററി കമ്മീഷന്റെ പുതിയ കരട് നയത്തിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ സമൂഹത്തിൽ ദൂരവ്യാപകമായി ഉണ്ടാക്കാൻ പോകുന്ന വളരെ വലിയ വിപത്തിനെക്കുറിച്ച് നമ്മൾ ഓർമ്മിപ്പിക്കേണ്ടതായിട്ടുണ്ട് ഈ അവസരത്തിൽ. സീറോ കാർബൺ എമിഷനും കാർബൺ ന്യൂട്രാലിറ്റിയും ഒക്കെ നമ്മൾ വാ- വാതോരാതെ സംസാരിക്കുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിൽ ഇ വിയുടെ പെനട്രേഷൻ എത്രത്തോളം വലുതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത്തരത്തിലൊരു ഇ വി ഇലക്ട്രിക്കൽ വെഹിക്കിൾ മേടിക്കുന്ന ഒരാൾക്ക് സോളാർ വെച്ച് കഴിഞ്ഞാൽ ഒരു ഉപയോഗവുമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുന്ന നിലപാടുകളിലേക്ക് Kerala State Electricity Regulatory Commission പോവുകയാണ്. നാളെ കേരളത്തിൽ സോളാർ വെക്കാൻ ആഗ്രഹിക്കുന്ന, സോളാറിന്റെ ഉപഭോക്താക്കളാവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആർക്കും തന്നെ ഇത് ലാഭകരമാകാത്ത രീതിയിലേക്ക് മാറാൻ പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ നമ്മുടെ മുന്നിലുള്ളത്. ഇപ്പോൾ നമുക്കൊരു മൂന്ന് കിലോ വാട്ടും അഞ്ച് കിലോ വാട്ടും ഒക്കെ ചെയ്യുന്ന ഒരു കൺസ്യൂമറിനെ സംബന്ധിച്ചിടത്തോളം രണ്ടര വർഷം, മൂന്നര വർഷം, മാക്സിമം നാല് വർഷം കൊണ്ട് റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് കിട്ടുമെന്നിരിക്കെ ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഇതേപടി ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏഴ് വർഷവും പത്ത് വർഷവും എടുക്കുന്ന സാഹചര്യത്തിലേക്ക് കേരളത്തിലെ റിന്യൂവബിൾ എനർജി മേഖല മാറും. ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.